ഈ പൂവിന്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ നാട്ടിൽ പോയപ്പോൾ നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും അച്ഛമ്മയുടെ വീട്ടിലുണ്ടായി നിന്ന പൂവാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് തുളസിപ്പൂവും കൂടെ പറിക്കുന്നുണ്ട്. എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. കണ്ട അമ്മുക്കുട്ടി ഓണം സെലിബ്രേഷന് പോകാനായിട്ട് ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുക.
മന്ത്രത്താൽ പായുന്ന കുതിരെ മാണിക്യ കയ്യാൽ തൊട ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം.
ദേ മന്ദാരം, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം. നോക്ക്, ഇതാണ് മന്ദാരം.
എടുത്തോട്ടെ? എടുക്കാം.
മന്ദാരം പൂവിട്ട തണലിൽ
പൂവിട്ട തണല് ഊഞ്ഞാലേ പാടാമോ
ഊഞ്ഞാലി പാടാമോ.
മാനത്തെ മാമന്റെ തഴകിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്ത.
അങ്ങനെ ദേ ഞാൻ അവിടെ നിന്ന് തുളസിപ്പൂക്കളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയൊക്കെ പത്തനംതിട്ടയിൽ ഒരു ഓണം സെലിബ്രേഷന് പോവുകയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ വീട് അവിടെയാണ്. അപ്പോൾ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണം സെലിബ്രേഷനാണ്. ലാസ്റ്റ് ഇയറും നമ്മൾ പോയായിരുന്നു കേട്ടോ.
അല്ലേ? ഇപ്പൊ എനിക്ക് 920 ആണോ?
അമ്മുവിന് പോക്കറ്റ് മണി കിട്ടി ഗൈസ്. ഏ അപ്പം നമുക്ക് പൂ കെട്ടിയാലോ അമ്മുക്കുട്ടി? ദേ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു കുട്ടി മാല കെട്ടട്ടെ അല്ലേ അമ്മുക്കുട്ടാ?
അതെ.
കിട്ടി ഗൈസ്, നൂല് കിട്ടി ഗൈസ്, നൂല് കിട്ടി. കെട്ടട്ടെ.
ഗൈസ് കണ്ടില്ലേ, മുല്ലപ്പൂ ഉണ്ടാക്കുവാണ്.
മുല്ലപ്പൂ അല്ലടാ, ഇത് തുളസി.
ആ തുളസിയാ, തുളസി ഞാൻ ഉണ്ടാക്കിയതാണ്.
മുല്ല അമ്മുവിൻ്റെ കുട്ടി അത്തപ്പൂ അല്ലേ?
അതെ.
നല്ല അത്തപ്പൂവൊക്കെ ഇന്നായാലും ഇടായിരുന്നു. ഈ പിള്ളേർ വെളിയിലോട്ടിറങ്ങിയ.
നല്ലൊരു.
അങ്ങനെ ഞാനവിടെ തുളസിപ്പൂവൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ അച്ഛമ്മ ഈ ഒരു അശോക പുഷ്പം കൊണ്ട് തന്നത്. ഇത് ദേ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ അശോക മരം. കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ. എന്തൊരു ഭംഗിയാന്ന് നോക്കി ഈ പൂവിനെ കാണാനായിട്ട്. ഞാനപ്പം നമ്മുടെ തെറ്റിപ്പൂവില്ലേ, തെറ്റിപ്പൂ, ചെത്തിപ്പൂ, അത് വെച്ചിട്ട് കെട്ടാമെന്നാണ് വിചാരിച്ചത്. അച്ഛമ്മ ഇത് കൊണ്ട് തന്നപ്പം ദേ അത് വെച്ചിട്ട് ഞാനൊരു കുട്ടി മാലയാക്കി കേട്ടോ. മാലയല്ല, ആക്ച്വലി തല വെക്കാനാണ് കേട്ടോ. അമ്മുക്കുട്ടിയുടെ തലയിൽ വെച്ച് കൊടുക്കാനാണ്. പാറുക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പാറുക്കുട്ടി അങ്ങനത്തെ ട്രഡീഷണൽ വെയർ അല്ല ഇടുന്നത്, അതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പൂവൊക്കെ കെട്ടി തിരിച്ചു വന്ന് നോക്കിയപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി ഇവിടെ ഇരുന്ന് അവിടെയുള്ള കുട്ടി പൂക്കളൊക്കെ പറിച്ചിട്ട് അത്തപ്പൂ ഇടാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് അത്തപ്പൂ ഇടുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാര്യം ഓണത്തിന് ഒരു പൂ ഇടണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. ഈ വർഷം വേണ്ട അടുത്ത വർഷം ഇടാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ അമ്മുക്കുട്ടി ഇങ്ങനെ കുട്ടി അത്തപ്പൂ ഇടുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. നമ്മുടെ പറമ്പിലൊക്കെ കുറേ പൂക്കളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഒന്നിറങ്ങിക്കഴിഞ്ഞാൽ കിട്ടും.
അപ്പോൾ ദേ ഈ ഒരു ചെടിയില്ലേ, ഇതിൻ്റെ പേരറിയാവുന്നവരും കൂടെ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ചെടി നമ്മുടെ പറമ്പ് മൊത്തം ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും കുറച്ച് പറിച്ചെടുക്കാം, അമ്മുക്കുട്ടിക്ക് ഒരു കുട്ടി അത്തപ്പൂ ഇടാം, എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ. അപ്പോൾ അമ്മുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മു എൻ്റെ അടുത്ത് പറയുക, അമ്മ ആദ്യമായിട്ടല്ലേ എൻ്റെ കൂടെ പൂ പറിക്കാൻ വരുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമായെന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. ദേ പൂവൊക്കെ പറിച്ചിട്ട് അമ്മുക്കുട്ടി അതിന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ അവിടെ നിന്ന് കുറച്ച് പൂക്കളൊക്കെ നമ്മൾ പറിച്ചു. അതിനകത്ത് യെല്ലോ ഫ്ലവേഴ്സ് വരുന്നതുകൊണ്ട് പിന്നെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു, യെല്ലോയും ഓറഞ്ചും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ആ പൂക്കളൊക്കെ പറിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവിടുന്ന് എന്തൊക്കെ പൂക്കൾ പറിക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക കേട്ടോ. പറമ്പൊക്കെ കണ്ടോ, മഴ പെയ്തിട്ട് ഫുൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി അച്ഛമ്മ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്കിന് ആരെങ്കിലുമൊക്കെ നിർത്തി അത് വൃത്തിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ആ പൂക്കളൊക്കെ പറിച്ചെടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ പൂക്കളുണ്ടോ? ഈ പൂ ആരെങ്കിലും അത്തപ്പൂ ഇട്ടോ ഇത്തവണ? ഞങ്ങൾ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ പൂക്കളൊന്നും വാങ്ങിയൊന്നുമില്ലായിരുന്നു, നമ്മുടെ തൊടിയിലുള്ളതൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഒരു കുട്ടി അത്തപ്പൂ ഇടാനുള്ള പൂക്കളൊക്കെ പറിച്ചു കേട്ടോ, ഈ ഒരു കളറ്. ഇനി നമുക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാനത് അമ്മുക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. അമ്മുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മു ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് അത്തപ്പൂ ഇടാനായിട്ട് പോകുന്നത്. പക്ഷേ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, അമ്മു കുഞ്ഞായിരുന്നപ്പോഴായിരുന്നു കേട്ടോ ഇട്ടത്. അത് അമ്മുവിന് അത്ര ഓർമ്മയൊന്നുമില്ല. അതെ, അങ്ങനെ നമ്മൾ അത്തപ്പൂ ഇടാൻ പോവുകയാണ്. അത്ര വലിയ അത്തപ്പൂവൊന്നും അല്ല കേട്ടോ ഇത്. ഓണവും കഴിഞ്ഞ് ഓണത്തിൻ്റെ പിറ്റേ ദിവസവും കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴാണോ ആൻറ്റി ഈ പൂവൊക്കെ ഇടുന്നതെന്ന് ആരും ചോദിക്കരുത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ പറമ്പിൽ ഈ ഒരു ചെടി നിൽക്കുന്നു കേട്ടോ. ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല, പക്ഷെ നമ്മുടെ പണ്ട് തൊട്ടേ ഞാൻ കണ്ടിട്ടുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചുമ്മാ പറിച്ചതാണ് കേട്ടോ, ഒരു വെള്ളപ്പൂ കണ്ടപ്പോൾ അങ്ങ് പറിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ അമ്മുക്കുട്ടി അവിടെ ചെന്നിരുന്നിട്ട് പൂക്കളൊക്കെ വീണ്ടും ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കിനും. അമ്മു ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ ഞാൻ പാറുക്കുട്ടിയെ വിളിക്കുന്നുണ്ട് കേട്ടോ, പാറുക്കുട്ടാ വായോ അത്തപ്പൂ ഇടോ എന്നൊക്കെ പറഞ്ഞിട്ട് പാറുക്കുട്ടി വരുന്നു പോലും ഇല്ല. പാറുക്കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടമില്ല. എല്ലാവരും ചോദിക്കത്തില്ല, കുറേ കമൻസ് ഒക്കെ വരാറുണ്ട്, ആൻറ്റിക്ക് പാറുക്കുട്ടിയാണോ ഏറ്റവും ഇഷ്ടം, അമ്മുക്കുട്ടിയാണോ ഏറ്റവും ഇഷ്ടം, പാറുക്കുട്ടിയുടെ വീഡിയോ കാണുന്നില്ല, അമ്മുക്കുട്ടിയുടെ വീഡിയോ കാണുന്നില്ല, രണ്ടുപേരെയും വെച്ച് ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആരാണോ നമ്മുടെ അടുത്ത് വരുന്നത് അവരെ വെച്ചിട്ടായിരിക്കും കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനങ്ങനെ കമ്പൽ ചെയ്യാറില്ല. കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒന്നും ശരിയാവത്തില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ വന്ന് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ അമ്മുക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും അമ്മുക്കുട്ടിയുടെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നത്. പാറുക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പാറുക്കുട്ടിയുടെ വീഡിയോ ആയിരിക്കും എടുക്കുന്നത്. അപ്പം ഞാൻ പാറുക്കുട്ടിയുടെ വീഡിയോ മാത്രം ഇടുവാണെങ്കിൽ എല്ലാവരും ചോദിക്കും, ആൻറ്റിക്ക് അമ്മുക്കുട്ടിയെ ഇഷ്ടമല്ലേ, പാറുക്കുട്ടിയെ മാത്രമേ ഇഷ്ടമുള്ളൂ, പാറുക്കുട്ടിയുടെ മാത്രം വീഡിയോ ആണല്ലോ ഇടുന്നതെന്ന് ചോദിക്കും.
അമ്മുക്കുട്ടിയുടെ പുറകെ നടന്ന് വീഡിയോ എടുക്കുവാണെങ്കിൽ ചോദിക്കും, ആൻറ്റിക്ക് അമ്മുക്കുട്ടിയെ മാത്രമേ ഇഷ്ടമുള്ളൂ, ആൻറ്റിയുടെ മോളല്ലേ പാറുക്കുട്ടി എന്നൊക്കെ ചോദിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കും, ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിക്കും. നമുക്ക് കുട്ടികളുടെ മൂഡനുസരിച്ച് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അത് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അത്തപ്പൂ ഇട്ടോ? അത്തപ്പൂ ഇട്ടവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുക്കുറ്റിയൊക്കെ പറിച്ചു, ഒരു പച്ചപ്പ് വരാൻ വേണ്ടിയിട്ട് പറിച്ചതാണ് കേട്ടോ. അച്ചമ്മയുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് മുക്കുറ്റിയുണ്ട് കേട്ടോ. അമ്മ ആണെങ്കിൽ അത് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും, പിന്നെ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വെക്കും. അപ്പോൾ അതങ്ങനെ പറിച്ച് കളയാറില്ല. നമുക്ക് ഏത് സൈസിലേ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. നിറച്ച് മഞ്ഞ പൂക്കളും ഉണ്ടാവും. ശരിക്കും നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് 10 ദിവസവും വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീട്ടിലെ പൂക്കളൊക്കെ പറിച്ച് സുഖമായിട്ട് അത്തപ്പൂ ഇടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഭയങ്കര ആവേശത്തോടു കൂടി മുക്കുറ്റിയൊക്കെ അടുക്കി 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 വെക്കുകയാണ് കേട്ടോ. ഞാൻ ദേ ഒരു സൈഡിൽ നിന്ന് ആ ഒരു ഓറഞ്ച് ലെയർ പൂക്കളിടാമെന്ന് വിചാരിച്ചു. ഇതത്ര വലിയ ഭംഗിയുള്ള അത്തപ്പൂവോ അല്ലെങ്കിൽ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു സന്തോഷം, അമ്മുക്കുട്ടിയുടെ ഒരു സന്തോഷം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, അയ്യേ ഇങ്ങനെയാണോ ആൻറ്റി അത്തപ്പൂ ഇടുന്നത്, ഇതാണോ ഇത്ര വലിയ കാര്യമായിട്ട് പറയുന്നതെന്നൊന്നും വിചാരിക്കരുത്. നമുക്ക് പക്ഷേ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കുള്ള സന്തോഷത്തിനേക്കാളും കൂടുതൽ അമ്മുക്കുട്ടിയുടെ സന്തോഷമാണ് കേട്ടോ നമ്മളിങ്ങനെ വിചാരിച്ചത്. അമ്മുവിന് അത്ര ആഗ്രഹമായിരുന്നു. എപ്പോഴും ഞാൻ വിചാരിക്കും, നമ്മൾ കൊച്ചിയിലായിരിക്കുന്ന സമയത്തൊക്കെ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് ഫ്ലാറ്റിനകത്തെങ്കിലും പൂക്കളെ ഇടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തോ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും അല്ലേ, പല കാര്യങ്ങൾക്കും ഓരോ സമയമുണ്ടെന്ന് പറയുന്ന പോലെ. അങ്ങനെ ആ ലെയർ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിതേ അവിടെ പിങ്ക് കളറിലെ തെറ്റിപ്പൂ ഉണ്ട് കേട്ടോ. ഞാൻ തെറ്റി എന്നാണ് പറയുന്നത്, ചിലവർ ചെത്തിപ്പൂ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ തെറ്റിപ്പൂ എന്നായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അമ്മുക്കുട്ടി അതിനകത്തുനിന്ന് തേനൊക്കെ കുടിക്കുകയാണ്. ഇതിൻ്റെ കാ കഴിക്കാൻ നല്ലതാണ് കേട്ടോ, ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് ഈ തെറ്റിപ്പൂവിൻ്റെ കായ്ക്ക്. അപ്പോൾ അത് ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആ പൂക്കളും കുറച്ച് പറിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ലെയറായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞത്തപ്പൂവാ കേട്ടോ. സത്യത്തിൽ ഇതൊന്നും വിചാരിച്ചതല്ല, നമുക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്. അമ്മുക്കുട്ടിക്ക് ഇതിടാൻ അത്ര ആഗ്രഹമുള്ളത് കൊണ്ട് ടപ്പേന്നൊരു കുട്ടി അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പിങ്ക് കളറ് തെറ്റിപ്പൂവും പറിച്ചു. ഇതിൻ്റെ കൂടെ ഓറഞ്ച് കളറ് തെറ്റിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു പാറ്റേണിൽ തന്നെ വരുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ പറിച്ചില്ല കേട്ടോ. ഇത്രയും മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ ആ തെറ്റിപ്പൂവും ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുകയാണ്. പാറുക്കുട്ടി എടുത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത്തപ്പൂ ഇടുന്നതും മുക്കുറ്റി ഇങ്ങനെ പിടിച്ച് നോക്കുന്നതുമായിട്ടുള്ള ഒരു പിക്ചറില്ലേ, ആ ഒരു വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു വീണ്ടും പച്ചപ്പ് വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയപ്പോൾ മന്ദാരത്തിൻ്റെ ഇല അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അത് പറിച്ച് അമ്മുക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് അടുത്ത ലെയറായിട്ട് അടുക്കിക്കോളാൻ പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ഇങ്ങനെ അടുക്കി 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 വെച്ച് വരുന്നുണ്ട്. ഇത് വെച്ചപ്പോൾ നല്ല ഭംഗിയായില്ലേ? നല്ല ഭംഗിയായെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഭംഗിയായോ എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ആ ഒരു ഇലയുടെ ഷേപ്പും നമ്മുടെ അത്തപ്പൂവിൻ്റെ ലാസ്റ്റ് ലെയറായിട്ട് വരുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക ഭംഗി തോന്നി. അത് കണ്ടുകൊണ്ട് പാറുക്കുട്ടി ഓടി വന്നിട്ട് ഞാൻ പറിച്ചു തരാമെന്നും പറഞ്ഞിട്ട് പാറുക്കുട്ടി ദേ പറിച്ചു തന്നിട്ട് ഇതാണ് ആ മന്ദാരത്തിൻ്റെ പൂവ്. ഇത് ഒരു ദിവസം കഴിയുമ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡിലേക്കാവും കേട്ടോ. എനിക്ക് ആ പൂ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ അത്തപ്പൂ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ആദ്യം ഒരു വെള്ളപ്പൂ കാണിച്ചില്ലായിരുന്നു, ഒരു കൊലയായിട്ടുള്ള, അത് ഞാൻ വിചാരിച്ചു അതും കൂടി ഇതിനകത്ത് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ച് അവിടെ ഇടയ്ക്കിട്ടൊക്കെ ആ ഒരു വെള്ളപ്പൂവും കൂടെ വെച്ച് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടിയുടെ കുഞ്ഞ് അത്തപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ.
അപ്പോൾ ഗൈസ്, എനിക്ക് ഈ അത്തപ്പൂ ഇഷ്ടപ്പെട്ടു. അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തു കുറേ, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. അങ്ങനെ ഈ കുട്ടി അത്തപ്പൂ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ ദേ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ കെട്ടി വെച്ച പൂവൊക്കെ തലയിൽ വെച്ച് അമ്മുക്കുട്ടിയെ ഒരു കുട്ടി മേക്കപ്പ് ഒക്കെ ചെയ്തു. പെട്ടെന്ന് നമ്മൾ പോവാണ് കേട്ടോ പത്തനംതിട്ടയിലേക്ക്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 11-12 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അവിടെ രാവിലെ പ്രോഗ്രാം തുടങ്ങിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കാവാണ് കേട്ടോ, വീട്ടിലെ കാവാണ്. അവിടെ വന്നിട്ട് ഒന്ന് തൊഴുതിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഒരുങ്ങി സുന്ദരിക്കുട്ടിയായി പാറുക്കുട്ടിയുടെ അടുത്ത് പട്ടുപാവാട ഇടാനൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പാറുക്കുട്ടിക്ക് അത് വേണ്ട, അച്ഛമ്മ എടുത്തു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ പാറുക്കുട്ടി ഇട്ടിരിക്കുന്നത്. അമ്മുക്കുട്ടി ദേ കാവിൽ വന്ന് തൊഴുതു. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഷോർട്സാണ്, ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഒരു ഷോർട്സ് എടുത്തതാണ്. എന്തായാലും കാവിൽ വന്നതല്ലേ, നമ്മുടെ ഒരു മെമ്മറിക്കായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ കൂണ് നിൽപ്പുണ്ട് കേട്ടോ, മഷ്റൂം. അതാണ് അമ്മുക്കുട്ടി നോക്കി നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തോ? ഓണസദ്യയൊക്കെ കഴിച്ചോ? അതേ അവധിയൊക്കെ കഴിഞ്ഞു, ഇനി മൺഡേ തൊട്ട് സ്കൂളിൽ പോകണം. നമ്മൾ ആ ഒരു വിഷമത്തിലാണ് ഗൈസ്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും തിരക്കുള്ള ദിവസങ്ങളായിരിക്കും. നാട്ടിൽ പോയപ്പോഴൊക്കെ നല്ല രസമായിരുന്നു. വേറെ എങ്ങും പോയൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ വെക്കേഷൻ എവിടെയെങ്കിലുമൊക്കെ പോയോ, ട്രിപ്പ് പോയോ? ഞങ്ങളെങ്ങും പോയില്ല കേട്ടോ. അങ്ങനെയൊന്നും പോയൊന്നുമില്ല. ജസ്റ്റ് നാട്ടിൽ പോയി, ചേച്ചിയുടെ വീട്ടിൽ പോയി ഓണം സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ എന്താ പറയുന്നത്, റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റ.